Rahul മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായ സമരത്തിനാണ് ഇന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മൂന്ന് ജില്ലാ കേന്ദ്രങ്ങളിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ മാർച്ചുകൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കൊല്ലത്ത് താലൂക്ക് ഓഫീസിലും അതുപോലെ തന്നെ ഇടുക്കിയിൽ തൊടുപുഴയിലും വയനാട് കൽപ്പറ്റ എസ് പി ഓഫീസിലുമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് മാർച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നത്. രണ്ട്, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യാപേക്ഷയിൽ കൊടുത്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു പ്രസ്താവന ഇന്ന് കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും വരികയുണ്ടായി. ഇന്നലെ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞത്, ബഹുമാനപ്പെട്ട വഞ്ചിയൂർ കോടതിയിൽ അദ്ദേഹം ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയത് എന്നുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണമാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം ഒരു മാസ്റ്ററാണോ അതോ ഒരു മോൺസ്റ്ററാണോ എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. കാരണം ഇത്ര ക്രൂരമായ വിനോദങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ, ഇത്ര സാഡിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളെ മോൺസ്റ്റർ എന്നല്ലാതെ നമുക്ക് ഒരു സാമാന്യ ജനത്തിനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഒരാളുടെ ഏറ്റവും വ്യക്തിപരമായ ആരോഗ്യ വിവരങ്ങൾ, ആ ആരോഗ്യ വിവരങ്ങൾ പോലും വ്യാജമാണ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധനാണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആരോഗ്യാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ തന്നെ നമ്മുടെ നേതാക്കന്മാരെല്ലാവരും വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അവിടെ മൂന്ന് ദിവസം അഡ്മിറ്റായിരുന്നു. ആ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ന്യൂറോ സംബന്ധമായ ചില രോഗങ്ങൾ ഉണ്ട് എന്നുള്ളത് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഹാർട്ടിനെ സംബന്ധിച്ച അസുഖങ്ങൾ വരാതിരിക്കാനും അതുപോലെ തന്നെ സ്ട്രോക്ക് പോലെയുള്ള പക്ഷാഘാതം പോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കുവാനും വേണ്ടിയുള്ള ക്ലോപ്പിലെറ്റ് എന്ന് പറയുന്ന ടാബ്ലറ്റ് ഉൾപ്പെടെ കഴിക്കുന്നുണ്ട് എന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷയുടെ കൂടെ കൊടുത്ത മെഡിക്കൽ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഒരു രോഗാവസ്ഥയിലുള്ള, അതും അല്പം ഗുരുതരമായ രോഗാവസ്ഥയിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്ര മോശമായ, ഇത്ര ഗുരുതരമായ, ഇത്ര സാഡിസ്റ്റായ ഒരു പ്രസ്താവന നടത്തിയ സി പി എം സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഇന്ന് തന്നെ നിയമ നടപടി സ്വീകരിക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെ വക്കീൽ നോട്ടീസ് തിരുവനന്തപുരത്തെ അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മുഖേന അയക്കുന്നതാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിർദ്ദേശപ്രകാരം കൂടിയാണ് ഇങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവിടെ എം വി ഗോവിന്ദൻ രാഹുലിനെ ചാരി ജയരാജന്മാരെ അടിക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംശയം. കാരണം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ജയരാജന്മാരാണ് ഇതിനു മുമ്പ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ നെഞ്ചുവേദന അഭിനയിക്കുകയും അതുപോലെ തന്നെ നിയമസഭാ കയ്യാങ്കളി കേസിൽ ജാമ്യം കിട്ടാൻ വേണ്ടി പല കുറുക്കുവഴികൾ തേടുന്ന പി ജയരാജനും ഇ പി ജയരാജനും ഒരടി കൊടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാരാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി തയ്യാറാകണ്ട എന്നുള്ളത് കൂടിയാണ് യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്. അതിശക്തമായ പ്രക്ഷോഭവും അതിശക്തമായ പ്രതിരോധവും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇന്നലെ തന്നെ സെഷൻസ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യവുമായി ബന്ധപ്പെട്ടുള്ള അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അത് ഇന്നോ നാളെയോമായി എടുക്കുമെന്നാണ് നിയമവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആ അപ്പീലിന് വേണ്ടി, അപ്പീലിന്റെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.